ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് അതേപോലെ ബ്രേക്ക് ഇടയ്ക്ക് ലൂസായി പോകണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് കിട്ടാത്തൊരു കണ്ടീഷനായിരിക്കാം. പിന്നെ ഫ്രണ്ട് ഫ്ലാപ്പ് മാറ്റണ കേസ് പറഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് ഫുട്ട് റെസ്റ്റിന് വെൽഡിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് വെൽഡ് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് ഫുട്ട് റെസ്റ്റിന് താഴേക്ക് താഴേക്ക് ഇങ്ങനെ ചെരിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്കത് വെൽഡിങ്ങിൻ്റെ കേസ് നടക്കില്ല. കാരണം എന്ന് വെച്ചാൽ വണ്ടി കയറിയപ്പോൾ ഒരുപാട് ലേറ്റായിട്ടാണ് കയറിയേക്കണേ. കാരണം അതിക്ക് മുമ്പുള്ള വണ്ടികൾ ഓർഡർ പ്രകാരം കയറി വന്നപ്പോൾ ലേറ്റായിട്ട് വന്നതാണ്. അപ്പോഴത്തേക്കും വെൽഡിങ് വർക്ക്ഷോപ്പ് അടച്ചു പോയേക്കാണ്. അപ്പോൾ നിലവിൽ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. പക്ഷേ ഇതുമ്മ കിടക്കണ ലൈനർ ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. ഈ ലൈനർ ആ പൊടി തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് ശരിക്കും പറഞ്ഞ ഒരു തുരുമ്പ് പിടിച്ച പോലെയാണ് അതിൻ്റെ പൊടിയുടെ ഒരു കളറും കാര്യങ്ങളൊക്കെ. ഹബിനകത്തേക്ക് നോക്കുമ്പോഴും സെയിം സിറ്റുവേഷൻ തന്നെയാണ്. ഈ സംഭവിക്കണമെന്ന് വെച്ചാൽ ഈ ലൈനർ ഹബ്ബ് നല്ല രീതിയിൽ തേയ്മാനം വരുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇതന്നെ ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം. അതിനുശേഷം മാറ്റുമ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും പൈസ കൊടുത്ത് നമ്മൾ മേടിച്ചേക്കാണ്, പരമാവധി ഉപയോഗിക്കുക. ഉപയോഗിച്ചതിന് ശേഷം മാറ്റണ സമയത്ത് ഒറിജിനൽ ലൈനർ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനത്തെ ഈ ലൈനറൊക്കെ ഉപയോഗിക്കുമ്പോഴുള്ള പ്രോബ്ലം വെച്ചാൽ ഹബ്ബ് പറഞ്ഞു തരാൻ കൊണ്ട് കംപ്ലൈൻറ്റ് പോകും. ഹബ്ബിൻ്റെ ഈ സ്ലീവ് ഉണ്ടല്ലോ, ഈ ഭാഗം കംപ്ലൈൻറ്റ്, ആ ഡ്രമ്മ് കംപ്ലൈൻറ്റ് വന്ന് പോകും. ഇത് അലൈവിയിലാണ്. ഡ്രം കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒന്നാലും നമ്മൾ അലൈവിയിൽ മൊത്തത്തിൽ മാറ്റേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ ലെയ്ത്തി കൊടുത്ത് റെഡിയാക്കി എടുക്കേണ്ടി വരും. എങ്ങനെയായാലും ചിലവ് തന്നെയാണ്. അപ്പോൾ പരമാവധി നമുക്ക് ദോഷമില്ലാത്ത പാർട്സുകൾ വേണം ഉപയോഗിക്കാൻ. താരതമ്യേന കമ്പനി ഐറ്റം വരുമ്പോഴത്തേക്കും ഇതേപോലത്തെ കണ്ടീഷനല്ല, കറക്റ്റ് ഹബിനോട് അനുയോജ്യമായിട്ടുള്ള മെറ്റീരിയലാണ് അത് നമ്മൾ യൂസ് ചെയ്യുക. ആ മെറ്റീരിയൽ ക്വാളിറ്റിയിൽ തന്നെ വ്യത്യാസമുള്ളൂ. അപ്പോൾ അത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കാം. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതിന് ശേഷം മാറ്റുമ്പോൾ ഇനി മാറ്റിയിട്ടാലും മതി. ബാക്കിലത്തെ മാറ്റണ സമയത്ത് ഒറിജിനൽ ഇട്ടാലും മതി കേട്ടോ. ഈ ബാക്കിലത്തെ ടയറൊക്കെ അത്യാവശ്യമുണ്ട് ഉപയോഗിക്കാനുണ്ട്. അതേപോലെ തന്നെ ചെയിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, ചെയിൻ ടൈറ്റ് ചെയ്യാനുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽട്ടർ ഫുള്ള് പൊടി കയറി ബ്ലോക്കായ ഒരു അവസ്ഥയാണ്. ശരിക്കും ഇതിൻ്റെ കളറൊക്കെ ശരിക്കും യെല്ലോ കളറാണ്. പൊടി കയറി വന്നിട്ടാണ് ഈ ഒരു അവസ്ഥയ്ക്ക്. ഇത് ഏകദേശം ഈ ഒരു കളറാണ് ഫ്രണ്ടിലേക്ക് വരാം. പൊടി കയറി കഴിയുമ്പോഴാണ് ഈ ഒരു അവസ്ഥയിലേക്ക് മാറണം കേട്ടോ. പൊടി കയറി നല്ല രീതിയിൽ ബ്ലോക്കാണ്. അപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും കൂടി മാറ്റിയിടണതാണ് എപ്പോഴും നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ മൈലേജിനെ ഒരുപാട് ബാധിക്കുന്ന സംഭവങ്ങളാണ്. വെറുതെ നമ്മൾ പെട്രോൾ അടിച്ച് പൈസ കളയാന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഉപകാരം ഉണ്ടാവില്ല. ഇതൊക്കെ ശരിക്കും പതിനായിരം കിലോമീറ്ററാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓരോ പതിനായിരം കിലോമീറ്റർ കൂടും. ഇപ്പോൾ നമ്മൾ മാറ്റിയാൽ പോലെ ഓരോ പതിനായിരം കിലോമീറ്ററിലും എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയിടാനായിട്ട് നോക്കണം. കംപ്ലൈൻറ്റ് വന്നിട്ട് മാ പ്ലഗൊക്കെ ശരിക്കും കംപ്ലൈൻറ്റ് വന്നിട്ട് ആൾക്കാർ മാറ്റുള്ളൂ. അപ്പോഴത്തേക്കും എന്ത് പറ്റണമെന്ന് വെച്ചാൽ എൻജിൻ ഹെഡിലൊക്കെ കരിയുടെ അളവ് വളരെ ക്രമാതീതമായിട്ട് കൂടിയിട്ടുണ്ടാവും. നമ്മളൊരു ചെറിയ എന്താ പറയുക പ്ലഗ് മാറ്റേണ്ട ടൈമിൽ ചെറിയൊരു ലാ നഷ്ടമാണ് നമുക്ക് വന്നുള്ളൂ. പക്ഷെ എന്നാൽ പോലും അത് മൂലം ഉണ്ടാകുന്ന ബെനിഫിറ്റ് വളരെ കൂടുതലാണ്.
ഇപ്പം നിലവിൽ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയിടണം ഏറ്റവും സേഫ്. കാരണം അത് മൈലേജിനും ഗുണമാണ്, ഹെഡിലേക്ക് അടിഞ്ഞു കൂടുന്ന കരിയുടെ അളവ് കുറയ്ക്കുകയും ചെയ്യും. പിന്നെ ഫ്രണ്ടിലെ ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇത് ക്യാം ഒരു പ്രാവശ്യമൊക്കെ അഴിച്ച് മില്ലിങ് തിരിച്ചൊക്കെ യൂസ് ചെയ്തതാണ്. പക്ഷേ നമുക്ക് അത്യാവശ്യം ലൈനർ ഉപയോഗിക്കാനും ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് പരമാവധി ഇത് തന്നെ യൂസ് ചെയ്യാം. അടുത്ത സർവീസിൽ കയറ്റുമ്പോൾ ലൈനർ മാറ്റിയിടാനായിട്ട് നോക്കിയാൽ മതി. അടുത്ത സർവീസിൽ മാറ്റിയിട്ടാൽ മതി. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് ബാറ്ററി നമുക്ക് ഇതുമ്മേ ഇരിക്കണ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ്. ആമറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറുള്ള ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. എഞ്ചിൻ ഓയിലിൻ്റെ കേസ് ചെക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടുള്ളൂ. ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പ്ലഗ് ഞാൻ പറഞ്ഞല്ലോ, എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ മാറ്റി പോകേണ്ട ഒരു പാർട്ടാണ് പ്ലഗ്. പ്ലഗിൻ്റെ ഈ ടോപ്പ് സൈഡിലേക്ക് നോക്കുമ്പോൾ ഇവിടെയാണ് നമുക്ക് കരിയുടെ പ്രസൻസ് അറിയാൻ പറ്റുക. ഇതിൻ്റെ ഈ വാൽവ്, അതിനോട് വാൽവിൻ്റെ ഇത് പിസ്റ്റണിൻ്റെ ടോപ്പ് ഈ ഭാഗത്ത് മൊത്തം ഇങ്ങനെ കരി ഇങ്ങനെ ഒന്ന് അടിഞ്ഞു കൂടിക്കൊണ്ടിരിക്കും. കാരണം പെട്രോൾ കത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വന്നാണ് കാർബൺ. ഈ സമയത്തിൽ മാറ്റാണ്ട് വരുമ്പോൾ കൂടുതൽ പെട്രോൾ ചെന്നാലും അത് പൊല്യൂഷനായിട്ട് അതിൻ്റെ ഉള്ളിൽ വരും. ഇപ്പോഴത്തെ പെട്രോളാണെങ്കിൽ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. ഫയറിങ് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് എഞ്ചിന് ദോഷം തന്നെയാണ്, അത് എങ്ങനെ ഉപയോഗിച്ചാലും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഫുഡ് ട്രസ്റ്റ് വെൽഡിങ് ഒഴിച്ച് ബാക്കിയത്തെ എല്ലാ വർക്കും നമുക്ക് അതിനകത്ത് കംപ്ലീറ്റ് ചെയ്യാം. അതിൻ്റെ കേസ് മാത്രമാണ് ഞാനിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ള കേസ് നോക്കാം അത് കേട്ടോ. ആ ഒടിഞ്ഞ് തൂങ്ങി നിൽക്കുന്ന കേസ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ ചെയ്തിടാം. ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് എന്തായാലും ഒരു ഏഴ് മണി ഏഴേകാലാകുമ്പോഴത്തേക്കാണ് തീരുള്ളൂ. പറഞ്ഞ് കുറച്ച് ലേറ്റായിട്ടാണ് കയറിയേക്കണേ. അതും പ്രകാരം നമുക്ക് ചെയ്തു വരുമ്പോൾ ഒരല്പ താമസം വരും. എന്തായാലും കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്യാം കേട്ടോ.